നിനക്കൊക്കെ കഴിവുണ്ടോടാ, എന്റെ മുന്നിൽ വന്ന് കാണിക്ക്. ട്രോളിയവരെ വെല്ലുവിളിച്ച് renu sudhi. രണ്ടാം വിവാഹത്തെക്കുറിച്ചും renu sudhi സംസാരിക്കുന്നുണ്ട്. അടുത്തിടെയായി വലിയ തോതിൽ ട്രോളുകളും വിമർശനങ്ങളും നേരിടുന്ന ആളാണ് renu sudhi. ഇവരുടെ റീലുകളും വീഡിയോകളും ആൽബങ്ങളുമൊക്കെയാണ് ഈ വിമർശനങ്ങൾക്ക് കാരണം. മുൻപ് നെഗറ്റീവ് കമന്റുകൾ വരുമ്പോൾ വിഷമിക്കാറുണ്ടായിരുന്ന രേണു ഇപ്പോൾ തിരിച്ച് മറുപടി നൽകി തുടങ്ങിയിട്ടുമുണ്ട്. ഇതടക്കം ട്രോളുകളിൽ ഇടം നേടുന്നുമുണ്ട്. ഇപ്പോഴിതാ തന്നെ ട്രോളിയ യൂട്യൂബർമാരെ വെല്ലുവിളിക്കുകയാണ് renu sudhi. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ എന്ന ഗാനത്തിന് ദാസേട്ടൻ കോഴിക്കോടും രേണുവും ചേർന്നൊരു കവർ സോങ് ചെയ്തിരുന്നു. ഈ ട്രോളുകൾ കണ്ടായിരുന്നു രേണുവിന്റെ പ്രതികരണം. മല്ലു പെപ്പർ എന്ന ചാനലിനെതിരെയാണ് രേണു രംഗത്തെത്തിയത്. ട്രോളുന്നവർ നേരിട്ട് വന്ന് ട്രോളണമെന്നാണ് രേണു വെല്ലുവിളിക്കുന്നത്. വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. എടാ മല്ലു പെപ്പറെ, നിനക്കൊക്കെ എന്തുവാടാ, നിനക്കൊക്കെ കഴിവുണ്ടോടാ? നിങ്ങൾ രണ്ടുപേരും എന്റെ മുന്നിൽ ആദ്യം വാ, എന്റെ മുന്നിലൊന്ന് വന്ന് കാണിക്ക്. എന്നെ കൊണ്ട് തന്നെ ജീവിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്താലും അതേ ഡ്രസ്സടക്കം വാങ്ങിയിട്ട് ട്രോളും എന്നായിരുന്നു രേണു സുധിയുടെ വാക്കുകൾ. ഈ പ്രതികരണത്തെയും ട്രോളിക്കൊണ്ട് ചാനൽ എത്തിയിട്ടുണ്ട്. രണ്ടാം വിവാഹത്തെക്കുറിച്ചും renu sudhi സംസാരിക്കുന്നുണ്ട്. ഞാൻ അഥവാ ഒരാളെ കെട്ടിയാൽ നാട്ടുകാർ അവനെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ആ മനുഷ്യനെ വെറുതെ വിടോ, ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നാണ് renu sudhi പറഞ്ഞത്. അല്ലെങ്കിൽ അത്രത്തോളം പിടിച്ചു നിൽക്കുന്ന ഒരാളാണ് വരേണ്ടതെന്നും രേണു പറയുന്നുണ്ട്. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് രേണു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.